വെള്ളത്തിൽ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വെള്ളച്ചാട്ടം കാണാൻ ഇറങ്ങിയിട്ടില്ലത്. അപ്പം സൺഡേ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് വെറുതെ ഇരിക്കുന്നതുകൊണ്ടും നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ ഇറങ്ങിയിട്ടുണ്ട്. പ്രാപ്പോയിൻ്റെ അടുത്താണ് ഈ വെള്ളച്ചാട്ടമില്ലേ, ചെറുപുഴ. ചെറുപുഴയിൽ നിന്നൊരു 4 കിലോമീറ്റർ ഉണ്ടാവില്ലടാ? 4 കിലോമീറ്റർ ദൂരമുണ്ട്. ഗൂഗിൾ മാപ്പിലൊന്നും ഇല്ല ഈ സ്ഥലം. അപ്പോൾ ഒരു ഹിഡൻ സ്പോട്ടാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ആദ്യം പോയി ഒന്ന് കണ്ടു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് പറയാം. അപ്പോൾ ഞാനും പ്രത്യുണ്ട്. പ്രത്യുത മുന്നിൽ. വണ്ടിയൊന്നും വരില്ല, വണ്ടി വെച്ചിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് നോക്കാം നമുക്ക് ബാക്കി. ഏകദേശം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഇതാണ് അങ്ങോട്ടുള്ള വഴി. ക്യാമറമാൻ പ്രത്യൂഷിനെയും കൂട്ടിയിട്ട് അമ്മ പോകുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റാഗ്രാമിൽ മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഇല്ല പ്രത്യൂഷ് ഫോട്ടോഗ്രാഫി.
നമ്മൾ എത്തിക്കഴിഞ്ഞു.
മോനെ, കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം കിടിലം തന്നെ കേട്ടോ, രക്ഷയില്ല. നല്ല ആംബിയൻസ്, പ്രതീക്ഷിച്ച പോലെ അല്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നഷ്ടാവില്ല. അമ്മ വിചാരിച്ചൊരു ഒന്നുമില്ല, പക്ഷെ കിടില സ്ഥലം, ഒന്നും പറയാനില്ല.
വെള്ളമുണ്ടെങ്കിൽ അടിപൊളിയായിട്ട്.
മുകളിലേക്കുണ്ട് കേട്ടാ. ഇതാ താഴേക്കല്ലേ ഇത്. സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, ഭയങ്കര സൗണ്ട് ഉണ്ട്. വെള്ളത്തിൽ ഇതാണ് വെള്ളച്ചാട്ടം. ഇതാണ് അതിന്റെ വ്യൂ. വെള്ളം കുറവാണ് ഇപ്പം, 2 ദിവസമായിട്ട് മഴയില്ല. വെള്ളം മഴ കുറവല്ലടാ 2 ദിവസമായിട്ട്. ഇതാ അതിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പം മഴ നല്ലോണം ഉള്ള സമയത്താണെങ്കിൽ നല്ല വെള്ളച്ചാട്ടമായിരിക്കും ഇവിടെ. അപ്പം ഇതൊരു ഹിഡൻ സ്പോട്ട് തന്നെയാണ്. അപ്പം കണ്ണൂർ ജില്ലയിൽ പ്രാപ്പോയിലിൻ്റെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം പ്രാപ്പോയിലിന് ഏകദേശം ഒരു പ്രാപ്പോയിൽ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ അല്ലേ, 2 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. മാപ്പിൽ ഈ സ്ഥലമില്ല. അപ്പം ഞാൻ വഴി കാണിച്ചു തരാം, അപ്പം നിങ്ങൾ നോക്കിയിട്ട് വരാൻ ശ്രമിക്കാം. പ്രത്യേകം എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം?
മഴ സമയത്ത് വെള്ളം മഴയത്ത് വന്നാൽ ഇവിടെ കുറേ വെള്ളം ഉണ്ടാവും. ഈ മഴ ഇപ്പൊ ഇല്ലാത്തതാണ്. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
കേൾക്കുന്നുണ്ടാവും.
കുറച്ചിട്ട് പറയാം. പക്ഷേ മഴ സമയത്ത് വന്നാലേ നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പൊ ഭയങ്കര വെള്ളം കുറവാണ്. 2 ദിവസം മഴയില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ വെള്ളം കുറവ്. നമുക്കൊരു 2 ആഴ്ചയും കൂടി കഴിഞ്ഞിട്ട് ഒന്നും കൂടി വരാം. അപ്പൊ നല്ല വെള്ളം ഉണ്ടാവും.
നമ്മൾ മഴ തുടങ്ങിയിട്ട് ഒന്നും കൂടി വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം.
ഇത് അടിപൊളിയാണ്.
അപ്പോൾ ഈ സ്ഥലം വരുന്നത് വെച്ചാൽ ചെറുപുഴയിൽ നിന്ന് വരുമ്പോൾ പ്രാപ്പോയിൽ ടൗണിൽ നിന്ന് ഇടത്തേക്കുള്ള റോഡുണ്ട്. അതിൽ കുറച്ച് ദൂരം വന്നു കഴിയുമ്പോൾ ഒരു പാലം കിട്ടും. ആ പാലത്തു നിന്ന് റൈറ്റ്, അതിൽ നിന്ന് ഒരു 100 മീറ്ററും കൂടി മുന്നോട്ട് വരുമ്പോൾ പിന്നെ റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ ഇങ്ങോട്ടേക്കുള്ളതാണ്. അപ്പോൾ ആടുന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ മതി Chirakkal vellachattam ഏതാണെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു തരും. നമ്മ ഇപ്പം ചോദിച്ച് ചോദിച്ച് തന്നെ വന്നിട്ടുണ്ടായിന്.
പ്രത്യേകം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ലെൻസെല്ലാം മാറ്റിയിടുന്നുണ്ട്. അഞ്ചാറ് ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവനെ കൂട്ടിയിട്ട് വന്നത്. നമ്മളെ ഫോട്ടോ എടുക്കാൻ മാത്രം ആരുമില്ല ഫോട്ടോഗ്രാഫറായിട്ട്. അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടമെല്ലാം കണ്ട് ഇവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങിയത്. അപ്പൊ നമ്മളെ ശ്രദ്ധയിലൊരു സംഭവം പെട്ടത്, അതായത് ഈ വെള്ളച്ചാട്ടത്തിലേക്കെല്ലാം വരുന്നവര് പരമാവധി പ്ലാസ്റ്റിക് കുപ്പികളും അതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുക. കൊണ്ടുവന്നാൽ തന്നെ അത് തിരിച്ച് കൊണ്ടുപോകേണ്ട കടമ അവരുടെയും കൂടിയാണ്. നമ്മൾ ഇവിടെ വന്നാൽ ഇതാ ഇവിടെ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെള്ളം അടിച്ച കുപ്പിയെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒന്നും പ്രവൃത്തി ആരും ചെയ്യാതിരിക്കുക. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക അത്, കാരണം ബാക്കിയുള്ളവർക്കും കൂടി അത് ഒരു ബുദ്ധിമുട്ടാവും. പിന്നെ ഇവിടെ ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റില്ല. അപ്പൊ പരമാവധി എല്ലാവരും അങ്ങനത്തെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തേക്ക് ബൈ.